Gulf സന്ദർശനത്തിന്റെ ഭാഗമായി അബുദാബിയിലെത്തിയ മുഖ്യമന്ത്രിയെ വരവേറ്റ് പ്രവാസികൾ. പ്രവാസികൾക്ക് ആവേശമായി കൈരളി ടി വി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾ അല്പസമയത്തിനകം ആരംഭിക്കും. ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. ടി ജമാലുദ്ദീൻ ചേരുന്നുണ്ട്. ജമാൽ, ആഘോഷ പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങളൊക്കെ ഏത് വിധത്തിലാണ്? അതാ സ്റ്റേജൊക്കെ കാണുന്നുണ്ട് പിറകിൽ.
വിനീഷ, അല്പസമയത്തിനകം അതായത് ആറു മണിയോടുകൂടി ഇവിടെ കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം തന്നെ മലയാളത്തിന്റെ മഹാനടൻ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ ചെയർമാൻ കൂടിയായ മമ്മൂക്ക ഈ വേദിയിലെത്തും. അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ് എത്തും, ഡയറക്ടർ ബോർഡ് അംഗങ്ങളൊക്കെ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ മലയാള ചലച്ചിത്ര രംഗത്തെ വലിയ ഒരു താരനിര തന്നെ ഈ ആഘോഷ പരിപാടികളെ ധന്യമാക്കാനെത്തുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മമ്മൂക്കയ്ക്കൊപ്പം മലയാളത്തിലെ പ്രിയപ്പെട്ട നടന്മാർ, നടിമാർ, അതുപോലെ നർത്തകിമാർ, അതുപോലെ മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ ഈ വേദിയിൽ എത്തുന്നുണ്ട്. വൈകിട്ട് ആറു മണിയോടുകൂടി ഈ പരിപാടികൾക്ക് തുടക്കമാകും. ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, അതുപോലെ തന്നെ ഗായകരായ എം ജി ശ്രീകുമാർ, മഞ്ചേരി, ആവിർഭവ്, ഹനാൻ ഷാ, ചലച്ചിത്ര താരങ്ങളായ ഡയാന ഹമീദ്, അനു സിത്താര, ഷാജോൺ, കുഞ്ചൻ തുടങ്ങി നിരവധി ആളുകൾ ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തുന്നുണ്ട്. തീർച്ചയായും വ്യത്യസ്തമായ ഒരു കലാവിരുന്നിന് തന്നെയായിരിക്കും അബുദാബി ഇത്തിഹാദ് അറീന സാക്ഷ്യം വഹിക്കുക എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറെ കാലത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു വലിയ വിപുലമായ പരിപാടി അരങ്ങേറുന്നത്. ഈ ഗൾഫ് ലോകത്തിലെ ഇവന്റുകളുടെ ചരിത്രത്തിൽ ഒരു ഒരു വലിയ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്ന തരത്തിലാണ് കൈരളി ടി വി ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം ഒരുക്കുന്നത്. നമുക്കറിയാം, പ്രവാസ ലോകത്ത് ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ പ്രവാസ ലോകം ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർക്കുന്ന ദൃശ്യമാധ്യമമാണ് കൈരളി ടി വി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ നിരവധിയായ ഇവന്റുകൾക്ക് യു എ യും മറ്റു ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെയും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു ഇവന്റാണ് ഇപ്പോൾ ഇവന്റിനാണ് അബുദാബി വേദിയാകുന്നത്. ആറു മണിയോടുകൂടി ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. ഉദ്ഘാടനത്തിൽ ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത് മലയാള കേരളത്തിന്റെ പ്രിയങ്കരായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട മമ്മൂക്കയുണ്ട്, അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് ഉണ്ട്, മന്ത്രി സജി ചെറിയാൻ ഈ യോഗത്തിൽ പങ്കെടുക്കും. അങ്ങനെ നിരവധിയായ ആളുകളുടെ സാന്നിധ്യം കൊണ്ട് ഏറെ വ്യത്യസ്തമായ പരി ഒരു ഒരു ചടങ്ങായി ഈ അബുദാബി ഇത്തിഹാദ് അറീനയിലെ കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം മാറുമെന്ന് ഉറപ്പാണ് വിനിഷ.
അപ്പോൾ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും, ഞങ്ങളെല്ലാവരും കാത്തിരിക്കണം അല്ലേ ജമാൽ?
തീർച്ചയായും ഈ ഈ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് കൈരളി ടി വിയിൽ നമ്മൾ തത്സമയം കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എത്തുന്ന മുതൽ അത് ഈ ഉദ്ഘാടന ചടങ്ങ് കൃത്യമായി കൈരളി ടി വിയിൽ തത്സമയം കാണിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും അല്പസമയത്തിന് ആറു മണിയോട് കൂടി ഇവിടെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമാകും.
ശരി, ജമാലാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.